നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിൻ്റെ റീടെൻഷൻ റൂൾസ് അറിയാൻ വേണ്ടി ആകാംക്ഷയോടുകൂടി കാത്തിരിപ്പാണ് ക്രിക്കറ്റ് ലോകം. ഈ ഘട്ടത്തിൽ ചില അപ്ഡേറ്റുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ ഇതുവരെ I P L governing body officially ഇത് പുറത്തുവിട്ടിട്ടില്ല. ഏത് നിമിഷവും ആ, ഈ I P L retention rules പുറത്തു വരും എന്നാണ് പ്രമുഖ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെ വരുമെന്ന് ആ, ചിലരൊക്കെ ഗൗരവ് ഗുപ്തയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് സംഭവിച്ചില്ല. ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് വരും എന്നാരും ഉറപ്പാണ്. ഇപ്പോൾ വളരെ സുപ്രധാനമായിട്ടുള്ള ചില വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ ജേർണലിസ്റ്റായിട്ടുള്ള ദേവേന്ദ്ര പാണ്ഡെ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് അഞ്ച് താരങ്ങളെ റീറ്റെയിൻ ചെയ്യാനുള്ള അനുവാദമായിരിക്കും I P L governing body ഓരോ ഫ്രാഞ്ചൈസികൾക്കും കൊടുക്കുക. നമുക്കറിയാം, കഴിഞ്ഞ മെഗാ ഓക്ഷന് മുന്നോടിയായിട്ട് നാല് താരങ്ങളെ റീറ്റെയിൻ ചെയ്യാനുള്ള ആ, അവകാശമാണ് കൊടുത്തിരുന്നത്. അതിൽ മാക്സിമം ഫോർ പ്ലേയേഴ്സ് എന്ന് പറയുമ്പോൾ മൂന്നിലധികം ഇന്ത്യൻ താരങ്ങളെ റീറ്റെയിൻ ചെയ്യാനും പറ്റില്ല, രണ്ടിലധികം ഓവർസീസ് താരങ്ങളെ റീറ്റെയിൻ ചെയ്യാനും പറ്റില്ല എന്നുള്ളതായിരുന്നു അന്നത്തെ റൂള്. ഇത്തവണ അഞ്ചോ ആറോ താരങ്ങളെ റീറ്റെയിൻ ചെയ്യാൻ അനുവാദം വേണമെന്നാണ് ബി സി സി ഐയുമായിട്ട് നടത്തിയിട്ടുള്ള ചർച്ചയിൽ I P L ഫ്രാഞ്ചൈസികളുടെ ഉടമകൾ പറഞ്ഞിരുന്നത്. അത് പരിഗണിച്ചുകൊണ്ട് അഞ്ച് താരങ്ങളെ റീറ്റെയിൻ ചെയ്യാനുള്ള അവസരം കൊടുക്കും എന്നാണ് ഇപ്പോൾ ഈ എക്സ്പ്രസ് സ്പോർട്സിൻ്റെ റിപ്പോർട്ടിലുള്ളത്. ഏതായാലും ഇക്കാര്യത്തിൽ ഒഫീഷ്യലായിട്ടുള്ള തീരുമാനം ഇനിയും അറിയിക്കേണ്ടതുണ്ട്. പക്ഷെ അത്തരത്തിലേക്കാണ് കാര്യങ്ങൾ നീളുന്നത്. ഇനി അതുകൂടാതെ മറ്റൊരു കാര്യം കൂടി, ആ, താരങ്ങളെ ആ, മറ്റൊരു ടീം വിളിച്ചെടുത്താൽ, അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മുംബൈയിലുണ്ടായിരുന്ന ഒരു താരത്തെ R C B വിളിച്ചെടുത്തു എന്ന് കരുതുക. അപ്പം ആ താരത്തിന് വന്നിട്ടുള്ള തുക എത്രയാണ് ആ, ആ ഒരു ഓപ്ഷനിൽ വന്നത്, അത് കൊടുത്തുകൊണ്ട് ആ താരത്തെ മുംബൈക്ക് തന്നെ നിലനിർത്താനുള്ളൊരു ഓപ്ഷൻ, അതായത് ആ, താരത്തെ റീറ്റെയിൻ ചെയ്യാനുള്ള ആർ ടി എം എന്ന് പറയുന്ന ഓപ്ഷൻ, ആ ഒരു കാർഡ് ഉപയോഗിക്കുക. അതിന് പക്ഷേ ഇത്തവണ അനുവാദമുണ്ടായേക്കില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ കൂടി ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും അപ്ഡേറ്റുകൾ വന്നിട്ടുള്ളത്. ഒന്ന്, ആ, അഞ്ച് താരങ്ങളെ ആയിരിക്കും ഇത്തവണ റീറ്റെയിൻ ചെയ്യാൻ അനുവദിക്കുക. അതിലെത്ര ഇന്ത്യൻ താരങ്ങൾ എത്ര വിദേശ താരങ്ങൾ എന്നുള്ളതിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. അതേസമയം ആർ ടി എം ഓപ്ഷൻ ഉണ്ടാവില്ല, no R T M option. അപ്പം റൈറ്റ് ടു മാച്ച് എന്നുള്ള ആ ഒരു ഓപ്ഷൻ ഉണ്ടാവില്ല എന്നുകൂടി അറിയുന്നു. അതായത് കഴിഞ്ഞ തവണയൊന്നും ഈ ഈ ആർ ടി എം ഇല്ല. ആർ ടി എം എന്താണെന്ന് ഞാൻ വിശദീകരിച്ചല്ലോ, നേരത്തെ പല വീഡിയോകളും നമ്മൾ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ആർ ടി എം ഉണ്ടാവില്ല, അഞ്ച് താരങ്ങളെ റീറ്റെയിൻ ചെയ്യാനുള്ള അനുവാദം ഉണ്ടായിരിക്കും എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന സൂചനകൾ. വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ അടുത്ത ദിവസമായിട്ട് ഈ ഒരു rule officially I P L governing body പുറത്ത് വിടുകയും ചെയ്യും. കാത്തിരിക്കാം ആ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റിന് വേണ്ടി. എല്ലാ ഫ്രാഞ്ചൈസികളും ഇതിനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ്. അതിനുവേണ്ടി അവർ പുതിയ ആ, കോച്ചുമാരെ കൊണ്ടുവരേണ്ടവരങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. മറ്റ് കാര്യങ്ങളൊക്കെ സജ്ജമാക്കി വെച്ചിരിക്കുകയാണ്. ഒഫീഷ്യലി അനൗൺസ്മെൻറ്റ് വന്നാൽ പിന്നെ അതിൻ്റെ പുറകെ ബാക്കി റീറ്റൻഷൻ ലിസ്റ്റും പുറത്തേക്ക് വരുമെന്ന് തന്നെ കരുതാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.